ഷൊർണൂർ നഗരസഭയിൽ എൽ ഡി എഫ് വിമതയുടെ തീരുമാനം നിർണായകം. വർഷങ്ങളായി എൽ ഡി എഫ് ഭരിക്കുന്ന നഗരസഭയിൽ ഇത്തവണയും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായെങ്കിലും ഇടതുപക്ഷത്തിന് കേവല ഭൂരിപക്ഷമില്ല. ഇതോടെ ഭരണവും തുലാസിലായി. ഭരിക്കാൻ പതിനെട്ട് സീറ്റുകൾ ആവശ്യമായ ഇവിടെ എൽ ഡി എഫിന് പതിനേഴ് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. വാർഡ് മുപ്പത്തിരണ്ട് മഞ്ഞക്കാടിൽ എൽ ഡി എഫ് വിമതയായി മത്സരിച്ച് വിജയിച്ച പി നിർമ്മലയുടെ നീക്കം നഗരസഭാ ഭരണത്തിന് നിർണായകമാകും.
ഭരണം നിലനിർത്താൻ പി നിർമ്മലയെ എൽ ഡി എഫിനൊപ്പം ചേർത്തുവാനുള്ള ശ്രമവും സി പി എം നടത്തുന്നുണ്ട്. എന്നാൽ അങ്ങനെ എൽ ഡി എഫിനൊപ്പം നിൽക്കണമെങ്കിൽ വനിതാ സംവരണമുള്ള നഗരസഭാ ചെയർപേഴ്സൺ സീറ്റ് പി നിർമ്മല ആവശ്യപ്പെട്ടു എന്നാണ് സൂചന. അതേസമയം മുൻ കൗൺസിലറായ സി കെ സൗമ്യയ്ക്ക് പാർട്ടി ചെയർപേഴ്സൺ സീറ്റ് നൽകിയാൽ പി നിർമ്മല ബി ജെ പിയെയും യു ഡി എഫിനെയും സമീപിക്കുമെന്നും പാർട്ടി നേതാക്കളെ അറിയിച്ചതായും സൂചനയുണ്ട്. പന്ത്രണ്ട് സീറ്റുള്ള ബി ജെ പിയും അഞ്ച് സീറ്റുള്ള യു ഡി എഫും ഒന്നിച്ച് നിർമ്മലയ്ക്ക് പിന്തുണ നൽകിയാൽ നിർമ്മല ചെയർപേഴ്സൺ ആവുകയും എൽ ഡി എഫിന് ഭരണം നഷ്ടമാവുകയും ചെയ്യും.
എന്റെ ഈ വിജയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ നാട്ടിലെ ജന- എന്നെ സ്നേഹിക്കുകയും ജനാധിപത്യത്തെ സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ഒരു വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ കൂടാതെ ഇങ്ങനെ ഒരു സ്ത്രീ ശാക്തീകരണത്തോടുകൂടി എനിക്ക് വരാൻ കഴിഞ്ഞത് കുടുംബശ്രീയിലുള്ള എന്റെ പ്രവർത്തനം കാരണമാണ്. അത് ഞാൻ എന്റെ കുടുംബശ്രീക്കും എന്റെ വിജയം ഞാൻ സമർപ്പിക്കുകയാണ്. ഇനിയുള്ള കാലത്ത് ഇനി ഒരു വെറും കൗൺസിലറായി തുടരേണ്ടി വന്നാലും വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം ജനങ്ങളുടെ ഇടയിൽ കാഴ്ചവെക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ ഈ മത്സരിച്ച് വിജയിച്ചതിൽ ഒരുപാട് പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ വാർഡുകൾക്കുള്ളിൽ ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ ശത്രുക്കളാണ് അവര്. അവര് പാർട്ടിയുടെ പരിവേഷം അണിഞ്ഞിട്ട് പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി ആ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന രണ്ട് മൂന്ന് ആളുകൾ, പ്രത്യേകിച്ച് ആം, ചില വ്യക്തികളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. അവരിത് പാർട്ടിയാണെന്ന് പറഞ്ഞ് നിൽക്കുന്നതോടൊപ്പം തന്നെ പാർട്ടീനെ നശിപ്പിക്കാനുള്ള പ്രവർത്തികളാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്നെ ഒരു സ്ത്രീ എന്നുള്ള പരിഗണനയും കൂടി തരാതെ വളരെ അധികം എന്നെ അപമാനിക്കുകയും ജനങ്ങളുടെ ഇടയിൽ വ- വളരെ അപവാദങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ജനം അതൊക്കെ തികഞ്ഞ അവജ്ഞയോടെ തള്ളി. അത് അതാണ് എന്റെ വിജയം, അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്.
കഴിഞ്ഞ തവണയും എൽ ഡി എഫിന് പതിനേഴ് സീറ്റുകളാണ് ലഭിച്ചത്. പിന്നീട് എസ് ഡി പി ഐയുടെ പിന്തുണയോടെയായിരുന്നു അഞ്ചു വർഷം ഭരണം നടത്തിയത്. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ഒൻപത് സീറ്റും യു ഡി എഫിന് ഏഴ് സീറ്റുമായിരുന്നുവെങ്കിലും S D P I B J പിക്ക് പിന്തുണ നൽകാത്തത് കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ ഭരണത്തിന് ആശ്വാസമായി. എന്നാൽ ഇത്തവണ ബി ജെ പി പന്ത്രണ്ട് സീറ്റുകൾ നേടിയതാണ് എൽ ഡി എഫിന്റെ ഭരണ തുടർച്ചയ്ക്ക് പ്രതിസന്ധിയായത്. ഇത്തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജയിച്ചത് ബി ജെ പിക്കും എൽ ഡി എഫ് ഭരണത്തെ താഴെയിറക്കാൻ സഹായകമായി. ചെയർപേഴ്സൺ സ്ഥാനം നിർമ്മലയ്ക്ക് നൽകി ഭരണം നിലനിർത്തണമെന്ന ആവശ്യവും സി പി എമ്മിനുള്ളിൽ നിന്നും ഉയരുന്നുണ്ട്. U T V news, Palakkad.